നമുക്കിന്നൊരു Soup recipe കാണാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു സവാളയുടെ പകുതി വേണം. ഞാനിവിടെ കുറച്ച് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനാവശ്യമായ പെപ്പർ, പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പുമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊഴിച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ ഒട്ടും എരിവ് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ആ വറ്റൽമുളക് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയെല്ലാം ഇൻഗ്രീഡിയൻസ് വെച്ച് ഈ Soup തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ പെപ്പർ പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ സൂപ്പിനാവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു സവാളയുടെ പകുതി, അതല്ലെങ്കിൽ ചെറിയുള്ളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ശേഷം കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ക്യാരറ്റൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ജ്യൂസായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം.
ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അരിച്ചെടുത്ത ടൊമാറ്റോ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങ് ആഡ് ചെയ്യുവാണ്. ഇനി നമുക്ക് 2 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. ഞാനിവിടെ വേറെ അഡീഷണൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പ് പാകമാണോ നോക്കാം. അപ്പോൾ പാകം അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ Healthy ആയിട്ടുള്ള സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു recipe യുമായി വീണ്ടും വരുന്നതാണ്.